Hello, welcome to Health Byte. ഈ ഉറങ്ങിക്കിടക്കുമ്പോൾ വായ തുറന്നിട്ട് ഉറങ്ങുന്നവരുടെ വായിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നൊക്കെ നമുക്കൊരു തമാശയാണല്ലേ? പക്ഷെ എന്നാൽ നമ്മുടെ കുട്ടികൾ ഉറങ്ങുമ്പോൾ വായ തുറന്നിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ അതിലൊരു അപകടമുണ്ട്.
കുട്ടികൾ വായ തുറന്ന് ശ്വാസം വലിക്കുക എന്ന് പറഞ്ഞാൽ അത് അപകടം പിടിച്ച കാര്യമാണ്. ദൈവം വായും മൂക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. മൂക്കിന് മൂക്കിൻ്റെ ജോലി കൊടുത്തിട്ടുണ്ട്, വായ്ക്ക് വായയുടെ ജോലി കൊടുത്തിട്ടുണ്ട്. മൂക്കിൻ്റെ ജോലി മൂക്ക് ചെയ്യണം, വായയുടെ ജോലി വായും ചെയ്യണം. മൂക്കിൻ്റെ ജോലി എപ്പം മൂക്ക് ചെയ്യാതെ വരുന്നോ അപ്പോഴേ ഒരാൾ വായ തുറക്കുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ട് ആരും വായ തുറക്കില്ല. അപ്പോൾ വായ തുറക്കുന്നുണ്ടോ അവിടെ മുഖത്തിനുള്ള ഒരുപാട് മാറ്റങ്ങൾ വരും. ചുമ, കൊര, കഫക്കെട്ട്, ജലദോഷം തുടങ്ങി പലതും വരും. അതുകൊണ്ട് തന്നെ ഏത് കുട്ടികൾ വായ തുറന്ന് ശ്വാസം വലിക്കുന്നുണ്ടോ ഉടനെ തന്നെ നേസൽ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് എന്തുകൊണ്ട് എന്ന് കണ്ടുപിടിക്കണം. ദശ എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ളൊരു വാക്കാണ്. നൂറുകണക്കിന് അസുഖങ്ങൾ മൂക്കിലുണ്ട്. നൂറെണ്ണം കൂടി ആൾക്കാർ പറയുന്ന ഒരു വാക്കാണ് ദശ. ഈ പറയുന്ന എല്ലാ ദശകളും ഒന്നല്ല. അതുകൊണ്ട് എന്താണെന്ന് കണ്ടുപിടിച്ച് വേണ്ട ചികിത്സ എടുക്കേണ്ട ആവശ്യമുണ്ട്.